നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. എൽ.ഡി.എഫ് വടകര പാർലമെന്റ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന രേഖ പുറത്തിറക്കി. ടി.പി. രാമകൃഷ്ണൻ എം.എൽ.എ., വത്സൻ പാനോളി, സി.കെ. നാണു, സമദ് നരിപ്പറ്റ, എം.കെ. ഭാസ്കരൻ, സി.ഭാസ്കരൻ, സി.എച്ച്. ഹമീദ്, കെ.ടി. രാജൻ, ഒ.രാജൻ, പി.സുരേഷ് ബാബു, ലതിക ശ്രീനിവാസ്, എടയത്ത് ശ്രീധരൻ എന്നിവർ ചേർന്ന് വടകര പാർലമെന്റ് ഓഫീസിൽ വച്ചാണ് വികസനരേഖ പുറത്തിറക്കിയത്.
വലിയ തോതിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടീച്ചർക്ക് എല്ലാ കുടുംബങ്ങളിലും ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത് ഇവിടെ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ വൻ ഭൂരിപക്ഷത്തിന് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശൈലജ ടീച്ചറെ തെരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.